അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല
വഅലൈക്കും സലാം
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.
വബറകാതുഹു.
അൽഹംദുലില്ലാഹ്, നമ്മുടെ Padanam Madhuram പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവരും അതുപോലെ പഠിച്ചു മറന്നവരും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തുടങ്ങുന്ന നമ്മുടെ ഈ ക്ലാസ് അൽഹംദുലില്ലാഹ് വളരെ സന്തോഷകരമായി മുന്നോട്ട് പോവുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് നമ്മൾ പഠിച്ച മൂന്ന് ദുആകൾ ഈ ബോർഡിൽ കിടക്കുന്നത് ഇതൊന്ന് പരിചയപ്പെടുത്തുകയാണ് ഇന്ന് എഴുതിയത്. അൽഹംദുലില്ലാഹ്, ആദ്യമായി നമ്മൾ എഴുതിയത് ഈ ഈ ദുആയാണ്. ഈ ദുആയുടെ പ്രത്യേകത എന്താണ്?
രോഗികളെ കാണുമ്പോൾ
അതായത് അള്ളാഹു താല പരീക്ഷിക്കപ്പെട്ട രോഗികളെ കാണുമ്പോൾ, രോഗം എന്ന് പറയുന്നത് നമ്മൾ വന്നിട്ട് ചികിത്സിക്കലല്ല, രോഗം വരാതിരിക്കാനാണ് നമ്മൾ ആദ്യമേ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ വരുന്ന രോഗത്തെ മുന്നിൽ നമ്മൾ കണ്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം?
പ്രാർത്ഥിക്കണം.
നമ്മളതിന് പരിഹാരം കാണാനാണ് ഇസ്ലാം പറയുന്നത്. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് രോഗം വരാതിരിക്കാൻ, രോഗം വന്നിട്ട് ചികിത്സിക്കലല്ല, രോഗം വരാതെ കാക്കണം. അള്ളാഹുവിനോട് എപ്പോഴും സഹായം തേടണം. ആ ഒരു ദുആ. അപ്പോൾ ഇതൊരു രോഗിയെ കണ്ട് നമ്മൾ പരീക്ഷിക്കപ്പെട്ട രോഗിയെ കണ്ടാൽ അപ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് കണക്ട് ചെയ്യണം. ഒരു ശുക്ർ, ഒരു ശുക്ർ. ആ ശുക്റിന്റെ വാ ഏറ്റവും അള്ളാഹു തആല ഏറ്റവും നമുക്ക് തന്ന ശുക്റിന്റെ വാക്കേതാ? അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
ഖുർആൻ തുടങ്ങുന്നത് എന്തുകൊണ്ടാ? അൽഹംദുലില്ലാ. ഒരു മനുഷ്യൻ ഉണർന്നാൽ പറയേണ്ടത് എന്താ?
അൽഹംദുലില്ലാഹ്.
ഉണർന്നാൽ ഉടനെ പറയേണ്ടത് എന്താണ്? അൽഹംദുലില്ലാ. ആദം നബി ആദ്യം പറഞ്ഞ വാക്കെന്താ? അൽഹംദുലില്ലാ. മനുഷ്യന്റെ സൃഷ്ടിപ്പ് മുതൽ തുടങ്ങിയ വാക്കാണ് ഏത്? അൽഹംദുലില്ലാ. അപ്പം ഒരു രോഗിയെ, പരീക്ഷിക്കപ്പെട്ട രോഗിയെ കണ്ടാൽ നമ്മൾ ചൊല്ലേണ്ട ഒരു ദുആ ഉണ്ട്. എങ്ങനെ? ആ രോഗിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. പരീക്ഷിക്കപ്പെട്ട രോഗിക്ക് രണ്ട് നിലയിലാ. അള്ളാഹു താല അവന് കൊടുക്കുന്ന അവന്റെ പദവി ഉയർത്താൻ വേണ്ടി രോഗം കൊടുക്കും. പിന്നെ അവന് പരീക്ഷണമായിട്ട് കൊടുക്കും. അവന്റെ പ്രവർത്തനത്തിന്റെ അള്ളാഹുവിൽ ധിക്കരിച്ചൊക്കെ നടക്കുമ്പോൾ അവന് ശിക്ഷയായിട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ചില മുഅ്മിനീങ്ങൾക്ക് രോഗം കൊടുക്കുന്ന എന്തിനു പേരായിരിക്കും? അവരുടെ പദവി ഉയർത്താൻ.
ദർജ ഉയർത്താൻ,
നാളെ ആഖിറത്തിലെ പദവി അവൻ കണ്ടോണ്ട് പറയും, പടച്ചോൻ എനിക്ക് കുറച്ചും കൂടെ രോഗം തന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യരുത്. കാരണം ആഖിറത്തിലെ ജീവിതമാണ് യഥാർത്ഥ ജീവിതം, നമ്മുടെ ദുനിയാവിലെയല്ല. ദുനിയാവെന്ന് പറഞ്ഞാൽ സ്പീഡിൽ പോകുന്ന ഒരു ഒരു ലോകമാണ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയമുള്ളൂ ഇവിടെ. ദുനിയാവ് രണ്ട് ഖബർ, ഏത് രണ്ട് ഖബർ ഏതൊക്കെയാ? ഒന്ന് ഉമ്മാടെ വയറാകുന്ന ഖബർ കിടന്ന നമ്മൾ അല്ലേ?
ഗർഭവാസം
ഇനി അടുത്തത് ഭൂമിയാകുന്ന ഖബറിലേക്ക് നമ്മൾ പോകും. ഒരു ചെറിയ യാത്രയിലാണ് നമ്മളിവിടെ. ഈ യാത്രയിൽ കാണുന്ന ഈ ഈ കാണുന്ന മായാപ്രപഞ്ചങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നശിക്കും. അപ്പൊ അള്ളാഹു തആല നമുക്ക് ഉന്നത പദവി നൽകുന്ന ഒരു ദുആ ആണ് ഏത്? ഏത് ദുആ ആണ്? അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി
ആഫാനി മിമ്മ ഇബ്തലാക ബിഹി
ബിഹി
വഫല്ലലനി.
അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല.
على كثير ممن تفضيلا.
അള്ളാഹു താലയോട് ശുക്ർ ചെയ്യണം. ഒരു വലിയ രോഗിയെ കാണുമ്പോൾ നമ്മൾ ആ ആ അതിൻ്റെ നേട്ടം എന്താണ് ഇത് ചെല്ലിയാൽ? ഒരു ക്യാൻസർ രോഗി അല്ലെ ബ്ലഡ് ക്യാൻസർ രോഗി, അതുപോലെ പിന്നെ വളരെ ഡയാലിസിസ് ചെയ്യുന്ന രോഗി, അങ്ങനെയെങ്കിൽ ഒരു ആംബുലൻസ് പോകുന്ന കാണുമ്പോഴും നമ്മൾ പറയണം, പടച്ചോനെ അതിൽ കിടക്കുന്ന ഒരവസ്ഥ എനിക്ക് വരുത്തല്ലേ. അത് വളരെ ഈ വളരെ പതുക്കെ പറയേണ്ട ദിക്റാണിത്, വളരെ ഉറച്ചു പറയേണ്ടതല്ല. ഒരു രോഗിയെ വേറെ രോഗി കേക്ക പോലും പറഞ്ഞുവിടാന്നാ. ചില കാര്യങ്ങളുണ്ട് പതുക്കെ പറയേണ്ടത്, ഉറച്ചു പറയേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഒരു സമൂഹത്തിൽ ഇരിക്കാൻ നമ്മൾ ഒരു കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ ഉറച്ചു ബിസ്മി പറയണം. പക്ഷെ അൽഹംദുലില്ലാ പറയേണ്ടതോ? കൂട്ടത്തിൽ ഇരുന്നുകൊണ്ട് ആദ്യമേ കയറി അൽഹംദുലില്ലാ പറയണ്ട. ഈ അൽഹംദുലില്ലാ പറയുന്നത് എന്തിനുള്ള? മതിയായെന്നുള്ളതിന്റെ തെളിവാ. അപ്പം നമ്മുടെ അൽഹംദുലില്ലാ കേൾക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് എന്ത് വരും? നമ്മളൊരു അതിഥിയാണെങ്കിൽ എന്ത് വരും? അയാൾക്ക് വിഷമം വരും. അപ്പൊ എന്ത് ചെയ്യാൻ പറയാ? എന്ത് ചെയ്യാൻ പാടില്ല? അവിടെ അൽഹംദുലില്ലാ എങ്ങനെ പറയണം?
പതുക്കെ പറയണം, കുറച്ച് പറയണം.
സൗണ്ട് കുറച്ച് ഒച്ച സ്വയം കേൾക്കത്തക്ക പോലെ പറഞ്ഞാൽ മതി.
അൽ
ഇനി അടുത്ത് അൽഹംദുലില്ലാഹില്ലദി ആഫാനി മിമ്മബ്തലാക ബിഹി
വഫല്ലലനി അലാ
فضلني
അലാ കസീരിൻ
കസീരിൻ
كثير ممن خلق تفضيلا.
മിമ്മൻ അൽഹംദുലില്ലാഹില്ലദി ആഫാനി മിമ്മബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല.
അൽഹംദുലില്ലാഹി തന്നെ അൽഹംദുലില്ലാഹി അല്ലദീ അല്ലേ
അൽഹംദുലില്ലാഹില്ലദീ അല്ലദീ എന്നാ ഉള്ളത്, പക്ഷേ ചേർത്ത് പറയുമ്പോ ഇല്ലത് ഇല്ലദീ എന്ന് പറയും.
ഇല്ലദീ.
ബിസ്മി എല്ലും ബിസ്മി എല്ലും അൽഹംദുലില്ലാഹി അവിടെയും വന്നല്ലേ. അപ്പം ഈ ദുആ എന്ന് പറഞ്ഞു നോക്കെ, അൽഹംദുലില്ലാഹില്ലദീ
അൽഹംദുലില്ലാഹി അല്ലദീ അഫാനി മിമ്മ ആഫാനി
ആഫാനി
عافاني
മിമ്മ
മിമ്മബ്തലാക
مما ابتلى
ബിഹി
ബിഹി
به
വഫല്ലലനി അലാ
വഫല്ലലനി അലാ
وفضلني
കസീരിൻ
കസീരിൻ
على كثير
മിമ്മൻ
മിമ്മൻ ഖലഖ തഫ്ളീല.
ممن خلق تفضيلا.
അല്ലാഹു തആല കോടാനുകോടി ജനങ്ങളെ സൃഷ്ടിച്ചു അല്ലേ? അവർക്ക് ഒരുപാട് ശ്രേഷ്ഠതകൾ അള്ളാഹു കൊടുക്കുന്നുണ്ട്. അതിൽ ചില ആളുകളെ അള്ളാഹു തആല പരീക്ഷിക്കുന്നുണ്ട് അല്ലേ? ആ പരീക്ഷണത്തൊന്നും താങ്ങാനുള്ള കഴിവ് ഞങ്ങൾക്കില്ല റബ്ബേ, അല്ലേ? ഈ ദുആ ചെയ്താൽ ആ ആ പരീക്ഷിക്കപ്പെട്ട ആ നമ്മൾ കാണപ്പെട്ട ആ രോഗം തിരിച്ച് നമുക്കെത്തത്തില്ല. ഇതുകൊണ്ട് സംരക്ഷണം അള്ളാഹു തആല നൽകും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
آمين.
ആമീൻ.